ഇപ്പോൾ പ്രതികൾ മൂന്നുപേരും വിട്ടയക്കപ്പെട്ടിരിക്കുന്നു. എവിടേക്കാണ് പാളിച്ചകൾ പറ്റിയത് അന്വേഷണത്തിൽ, അതുപോലെ തന്നെ പ്രോസിക്യൂഷൻ നടപടികളിൽ?
രാഹുൽ, ഇന്നലെ തന്നെ സമൂഹ മാധ്യമങ്ങളിലൂടെ ഇങ്ങനെ വാർത്തകൾ പ്രചരിക്കുന്നു, പ്രോസിക്യൂഷന് വീഴ്ച, പോലീസിന് വീഴ്ച എന്ന്. അതിൽ എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഈ പ്രസ്താവനകൾ നടത്തുന്ന രാഷ്ട്രീയ നേതാക്കന്മാർ രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടിയാണ് പ്രസ്താവനകൾ നടത്തുന്നതെങ്കിലും അവർ കാര്യങ്ങൾ മനസ്സിലാക്കാതെയാണ് പ്രസ്താവനയിലേക്ക് വരുന്നത്. അതിലൂടെ യഥാർത്ഥത്തിൽ കഴുമരത്തിലേക്ക് പോകേണ്ട പ്രതികൾ പുറത്തേക്കും കഴുമരത്തിലേക്ക് പ്രോസിക്യൂട്ടറെയും പോലീസിനെയും അയക്കേണ്ട ഒരു സിറ്റുവേഷനിലേക്കാണ് അവർ പ്രസ്താവനകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ പ്രസ്താവന എന്തോ ആവട്ടെ, Riyas Moulavi കേസിൽ സംഭവിച്ചത് എന്താ? കഴിഞ്ഞ 7 വർഷക്കാലമായിട്ട് Riyas Moulavi കേസിൽ അത് കേസ് കറക്റ്റ്ലി ഫോളോ അപ്പ് ചെയ്ത് പോലീസും അതുപോലെ തന്നെ സ്പെഷ്യൽ പ്രോസിക്യൂഷനും അതുപോലെ തന്നെ ജുഡീഷ്യറിയും പ്രതികൾക്ക് ജാമ്യം ഓരോ സാഹചര്യത്തിലും ജാമ്യം അപേക്ഷയുമായി പ്രതികൾ വരുന്ന സമയത്ത് ആ ജാമ്യം കൊടുക്കരുത് എന്ന് ശക്തമായിട്ട് വാദഗതികളുമായിട്ട് പ്രോസിക്യൂഷനും പോലീസും മുമ്പോട്ട് വന്ന് 7 വർഷക്കാലം അവർ ജയിലിലാണ്. രണ്ടാമത്തെ കാര്യം, RSSകാരാണെന്ന് തെളിയിക്കാൻ കഴിഞ്ഞില്ല. കോടതിൻ്റെ ചാർജ് എന്താ? കുറ്റപത്രം എന്താണ്? ഈ പറയുന്ന പ്രസ്താവന നടത്തുന്ന ആളുകൾ ആരെങ്കിലും കോടതിയുടെ കുറ്റപത്രം എന്താണെന്ന് കോർട്ട് ചാർജോ പോലീസ് ചാർജോ വായിച്ചിട്ടുണ്ടോ? പ്രതികൾക്ക് കോർട്ട് ചാർജ് തന്നെ തുടങ്ങുന്നത് പ്രതികൾക്ക് മുസ്ലിം കമ്മ്യൂണിറ്റിയോടുള്ള വ്യക്തിവൈരാഗ്യം കൊണ്ടും രണ്ടാമതായി പ്രതികൾ RSS അനുഭാവികളായതുകൊണ്ടും ഇങ്ങനെയാണ് തുടങ്ങുന്നത്. അതിൽ പ്രതികൾ RSSകാരാണ് എന്നും അവർ ശാഖയിൽ പോകുന്ന ആളുകളെയും അഡീഷണൽ സാക്ഷികളായിട്ട് 4ഓളം സാക്ഷികളെ ഞാൻ തന്നെ കൊണ്ടുവന്ന് വിസ്തരിച്ചിട്ടുണ്ട്. RSSന് മെമ്പർഷിപ്പ് ഹാജരാക്കാൻ പറ്റുമോ? ആ സാക്ഷികൾ ഹോസ്റ്റൈലായി കഴിഞ്ഞാൽ അതുകൊണ്ട് ഒരു കേസ് വെറുതെ വിടലാണോ? ഈ RSSകാരാണെന്ന് തെളിയിക്കാൻ പ്രോസിക്യൂഷന് പറ്റിയില്ല. കാരണം ഇന്ത്യ രാജ്യത്തെ നിയമം അങ്ങനെയാണ്. ഹോസ്റ്റൈൽ വിറ്റ്നസ് ആണെങ്കിൽ അത് തെളിവിലേക്ക് സ്വീകരിക്കാൻ ചില ബുദ്ധിമുട്ടുകളുണ്ട്. എന്നാൽ അതുകൊണ്ട് ഒരു കേസ് വെറുതെ വിടേണ്ട സാഹചര്യത്തിലേക്ക് പോകണോ? അവർ ഹിന്ദുസാണെന്ന് തെളിയിച്ചിട്ടില്ലേ? രണ്ട്, മോട്ടീവിനെ പറ്റി എന്താണ് പരാമർശിച്ചിട്ടുള്ളത് കോടതി?
അല്ല, അതായത് RSSൽ മെമ്പർഷിപ്പ് എന്ന സമ്പ്രദായം ഇല്ലാത്തതുകൊണ്ട് അത് തെളിയിക്കാൻ കഴിഞ്ഞില്ലെന്നാണോ?
അത് RSSൽ മെമ്പർഷിപ്പ് എന്നൊരു സംവിധാനം ഇല്ലാത്തത് കൊണ്ട് ആർക്കും തെളിയിക്കാൻ പറ്റാത്തൊരു വസ്തുതയാണത്. RSSകാരാണെന്ന് തെളിയിച്ചില്ല എന്നുള്ള വസ്തുതയിൽ കോടതി കുറ്റവിമുക്തരാക്കുകയാണോ വേണ്ടത്? RSSകാരായതുകൊണ്ട് മാത്രം ഈ കുറ്റം ചെയ്തു എന്നുള്ളൊരു കോടതിൻ്റെ കുറ്റപത്രത്തിലുണ്ടോ? RSSകാരായതുകൊണ്ടും പേഴ്സണൽ എനിമിറ്റി എന്നുള്ളൊരു വസ്തുത ആദ്യം കോടതിൻ്റെ കുറ്റപത്രത്തിലുണ്ട്. ആ പേഴ്സണൽ എനിമിറ്റിക്ക് 3 set of evidence motive prosecution നിരത്തിയിട്ടുണ്ട്. ആ 3 സെറ്റ് ഓഫ് മോട്ടീവും വളരെ ഫ്ലിംസി ഗ്രൗണ്ടിൽ, അതായത് ഒന്നാം പ്രതി ഇലക്ഷൻ്റെ ആ സമയത്ത് ഉണ്ടാക്കിയൊരു അടി FIR എന്തുകൊണ്ട് വന്നില്ല? 323 കേസിൽ കോഗ്നൈസബിൾ ഒഫൻസ് അല്ല, നോൺ കോഗ്നൈസബിൾ ആണ്. FIR register ചെയ്യണമെങ്കിൽ പരാതി കൊടുക്കണം. ഒന്നാം പ്രതി പരാതി കൊടുത്തിട്ടില്ല. രണ്ടാമത്തത് ഷട്ടിൽ കോക്ക് ടൂർണമെൻറ്റിൻ്റെ ഇൻസിഡൻറ്റ്, അതിൽ 4ഓളം വിറ്റ്നസസിനെ വിസ്തരിച്ച് അവിടുന്ന് മോട്ടോർ സൈക്കിൾ തെഫ്റ്റ് നടത്തിയിട്ട് അവർ അവിടെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു. അവിടെ ഉണ്ടായിരുന്ന മുസ്ലിം ചെറുപ്പക്കാർക്കെതിരായിട്ട് ബിയർ ബോട്ടിൽ എറിയുന്നു, അവർ തിരിച്ച് കല്ലെറിയുന്നു, ഇവർ ദുർഗ പരമേശ്വരി ടെമ്പിളിൻ്റെ മുമ്പിൽ വന്ന് വീഴുന്നു. അറസ്റ്റിന് ശേഷം ഈ പരിക്ക് മോട്ടോർ സൈക്കിളിൽ നിന്ന് വീണെന്നാണ് ഡോക്ടറോട് മൊഴി കൊടുക്കുന്നു, അത് അഡ്മിഷനായി വരുന്നു. അവരുടെ മൊബൈൽ ഫോണിൽ തന്നെ അവരെടുത്ത, അതായത് രണ്ടാം പ്രതി എടുത്ത ഫോട്ടോ സെൽഫി ഉണ്ട് 19-ന് പരിക്ക് പറ്റി, ആ ഫോട്ടോ വൂണ്ട് സർട്ടിഫിക്കറ്റ് റിഫ്ലക്ട് ചെയ്യുന്നു. ഇതൊന്നും ജഡ്ജ്മെൻറ്റിലില്ല. ഈ ജഡ്ജ്മെൻറ്റിൽ പരാമർശിക്കാതെ പോയ കാര്യങ്ങളെക്കുറിച്ച് എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? നമ്പർ 1, തെറ്റ് പറ്റിയത് പോലീസിനാണോ? നമ്പർ 2, തെറ്റ് പറ്റിയത് സ്പെഷ്യൽ പ്രോസിക്യൂട്ടർക്കാണോ? നമ്പർ 3, അതല്ല, യഥാർത്ഥത്തിൽ ജഡ്ജ്മെൻറ്റിൽ എന്തെങ്കിലും തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിച്ച് പറയുന്നതിന് പകരം പോലീസിനെയും പ്രോസിക്യൂട്ടറെയും പഴിചാരുന്നത് തികച്ചും രാഷ്ട്രീയ പ്രേരിതം മാത്രമാണ്. കാരണം അവർക്ക് ഇലക്ഷൻ ഉപയോഗിക്കാനുള്ള ഒരു ടൂളായി Riyas Moulaviയുടെ കേസ് കിട്ടി. അതാണ് സംഭവിച്ചിരിക്കുന്നത്.
അല്ല, എന്തായാലും ഇതുപോലെ ഒരു പ്രമാദമായ കേസിൽ പ്രതികൾ വെറുതെ വിട്ടിരിക്കുക. തെളിവ് ശേഖരണത്തിൽ ആദ്യഘട്ടത്തിലേക്ക് പോലീസിന് വീഴ്ച സംഭവിച്ചു. ഒരു മൊബൈൽ ഫോണിൻ്റെ കാര്യമൊക്കെ പറയുന്നുണ്ടല്ലോ.
മൊബൈൽ ഫോണിനെ കുറിച്ച് പറയാം രാഹുൽ. അതായത് എല്ലാവരും ഹൈലൈറ്റ് ചെയ്യുന്നൊരു മൊബൈൽ ഫോൺ. ഈ മൊബൈൽ ഫോൺ എന്ന് പറയുന്നത് എന്താ? Riyas Moulavi മരിച്ച് കിടക്കുന്ന റൂമിൽ നിന്നും റിയാസിൻ്റെതായി കിട്ടിയ അയാളുടെ അളമാരിയിൽ വെച്ച ഒരു നോക്കിയ ഫോൺ. ഒരു ഉസ്താദ് ഒരു പ്രദേശത്ത് മദ്രസയിൽ വരുമ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാവർക്കും അറിയുന്ന അയാൾക്ക് തൊട്ടടുത്ത അയൽപ്പക്കക്കാരൊക്കെ എന്തെങ്കിലും സമ്മാനങ്ങളൊക്കെ അങ്ങനെ കിട്ടിയ ഒരു ഫോൺ. അതിൽ അയാൾ മതപ്രഭാഷണം കേൾക്കുന്ന ഒരു ഫോൺ. ഈ ഫോൺ രാസപരിശോധനയ്ക്ക് അയച്ചില്ല എന്നോ മൊബൈൽ എക്സാമിനേഷൻ അയച്ചില്ല എന്നുള്ളതോ പ്രതികളെ വെറുതെ വിടാൻ തക്കതായൊരു കാരണമാണോ? അതവിടെ വെച്ചുകൊണ്ട് തന്നെ മറ്റ് എവിഡൻസ് പ്രതികൾക്കെതിരായിട്ടുണ്ടോ എന്നല്ലേ നോക്കേണ്ടത്. രണ്ട്, ഈ ഫോണിൽ ഏതെങ്കിലും തരത്തിൽ ഈ കൃത്യവുമായിട്ട് ആരെങ്കിലും വിളിച്ചു എന്നോ വേറെ ഏതെങ്കിലും ഔട്ട്സൈഡേഴ്സ് വന്നു എന്നൊരു ഡിഫൻസിനൊരു കേസുണ്ടോ? അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഡിഫൻസിന് ഈ ഫോൺ അയച്ചുകൊണ്ട് അത്തരം കാര്യങ്ങൾ തെളിയിച്ചൂടെ? സുപ്രീം കോടതിയുടെ വിധികൾക്കപ്പുറത്ത് നമുക്ക് പോകാൻ പറ്റില്ലല്ലോ. സുപ്രീം കോടതി തന്നെ പറയുന്നുണ്ട്, ഒരു കേസിൽ ഒരു ഇൻവെസ്റ്റിഗേറ്റിംഗ് ഏജൻസിക്ക് എല്ലാ പ്രോബബിൾ ഡിഫൻസും മീറ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രതികൾ എടുക്കാൻ പോകുന്ന എല്ലാ ഡിഫൻസും, ഇതിൽ പ്രതികൾ പോലും അങ്ങനെ ഡിഫൻസ് എടുത്തിട്ടില്ല. പ്രതികൾക്ക് വീണ് കിട്ടിയ ഒരു ഗിഫ്റ്റ് പോലെയായിട്ടാണ് ആ ജഡ്ജ്മെന്റിൽ ഇപ്പോഴത്തുള്ളത്. കാരണം ഈ ഫോൺ അയച്ചില്ല എന്നുള്ളത് പ്രതികളെ വിടാനുള്ള ഒരു കാരണമാണോ? കാരണമാക്കി എടുത്തു.
കാരണമാക്കി എടുത്തു. പക്ഷെ കാരണം വസ്തുത പരിശോധിക്കേണ്ടത് ആ ഫോൺ അയച്ചില്ല എന്നുള്ളത് പ്രതികളെ വിടാനുള്ള ഒരു കാര്യമായിട്ട് നമുക്ക് എടുക്കാൻ പറ്റുമോ?
ഇവിടെ 97 സാക്ഷികളെ വിസ്തരിച്ചു, DNA പരിശോധനാ ഫലമടക്കം ഹാജരാക്കി. എന്നിട്ടും ഇവരാണ് പ്രതികളെന്ന് കുറ്റക്കാരെന്ന് തെളിയിക്കാൻ കഴിഞ്ഞില്ല. അത് പ്രോസിക്യൂഷൻ വീഴ്ച തന്നെയല്ലേ?
അതുകൊണ്ടാണ് അത്ഭുതം പറയണത്. അത് പ്രോസിക്യൂഷൻ്റെ വീഴ്ചയായിട്ടോ പോലീസിൻ്റെ വീഴ്ചയായിട്ടോ നമുക്ക് പറയാൻ പറ്റില്ല. രാഹുൽ, കഴിഞ്ഞ 25 വർഷമായിട്ട് ഞാൻ കാണുന്നത് വെറുതെ വിടുന്ന കേസിൽ ജഡ്ജസ് ഒരു വാക്കെഴുതും, prosecution fail to prove the offence എന്ന് പറഞ്ഞാൽ കുറ്റം തെളിയിക്കാൻ പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടിരിക്കുന്നു. ആ വാക്കാണ് ഇപ്പോൾ ഹൈലൈറ്റ് ചെയ്ത് വീഴ്ച എന്ന് പറഞ്ഞിരിക്കുന്നത്. എന്ത് വീഴ്ചയാ? കോടതിയിൽ കൊണ്ടുവന്ന തെളിവുകൾക്കുപരിയായിട്ട് സയന്റിഫിക് ഓഫീസറുടെ രണ്ടുപേരെ തിരുവനന്തപുരത്ത് നിന്ന് വിളിച്ചു വരുത്തി വിസ്തരിക്കുന്നു. മൊബൈൽ എക്സാമിനേഷൻ തിരുവനന്തപുരത്തുള്ള സുരേഷ് SR എന്ന് പറയുന്ന ഉദ്യോഗസ്ഥനെ വിളിച്ചു വരുത്തി 5 ദിവസം നീണ്ട വിസ്താരം നടത്തുന്നു. ഇതിലുപരിയായി Kasaragod ഡിസ്ട്രിക്ട് കളക്ടറെ ഞാൻ തന്നെ സാക്ഷിയാക്കി കൊണ്ടുവരുന്നു. അതുപോലെ തന്നെ പ്രോസിക്യൂഷൻ സാങ്ഷൻ പ്രൊവിയുള്ള സിമി എന്ന് പറയുന്ന അണ്ടർ സെക്രട്ടറി അദ്ദേഹത്തിനെ കൊണ്ടുവരുന്നു. ഇങ്ങനെ ഏകദേശം 15-20 ഓളം സാക്ഷികളെ, 20 അല്ല അതിൽ കൂടുതൽ സാക്ഷികളെ അഡീഷണൽ സാക്ഷികളായി കൊണ്ടുവന്ന് എല്ലാ സാഹചര്യ തെളിവുകളും, ഏകദേശം 87 സാഹചര്യ തെളിവുകൾ അടങ്ങുന്ന നോട്ട്സ്, ഈ 87 സാഹചര്യ തെളിവുകൾ അടങ്ങുന്ന നോട്ട്സ് കോടതിയിൽ കൊടുക്കുന്നു. ഇതിലുപരിയായിട്ട് ഒരു പ്രോസിക്യൂട്ടർ എന്ത് ചെയ്യണം? ഇതിലുപരിയായിട്ടൊരു പോലീസ് എന്ത് ചെയ്യണം? ഒരു കേസ് വെറുതെ വിട്ട് കഴിഞ്ഞാൽ അത് പ്രോസിക്യൂട്ടറിൻ്റെ വീഴ്ച, പോലീസിൻ്റെ വീഴ്ച എന്നത് പറയുന്നതിന് പകരം ജഡ്ജ്മെൻറ്റ് പഠിച്ചിട്ട് യഥാർത്ഥ വീഴ്ചകൾ ആരാണ് വരുത്തിയത്, അവർക്കെതിരായിട്ട് ശബ്ദമുയർത്താനുള്ള ഒരു ജാഗ്രതയാണ് രാഷ്ട്രീയ നേതാക്കന്മാർ കാണിക്കേണ്ടത്.
ഞാൻ ചോദിക്കട്ടെ, അന്വേഷിച്ച പോലീസിനും ഇത് വാദിച്ച പ്രോസിക്യൂഷനും വീഴ്ചയില്ലെങ്കിൽ പിന്നെ ആർക്കാണത്?
വീഴ്ച ആ ചോദ്യത്തിന് എനിക്ക് മറുപടി പറയാൻ കുറച്ച് ലിമിറ്റേഷൻസ് ഉണ്ട് രാഹുൽ. അതായത് ഞാൻ ജഡ്ജ്മെൻറ്റിൽ, അതായത് പ്രതികൾക്കെതിരായിട്ട് ഒരു ഭാഗത്ത് അനേകം തെളിവുകൾ, എന്നാൽ പ്രതികളെ വിടാൻ വേണ്ടിയിട്ട് ചില കാര്യങ്ങൾ, ഡിഫൻസിനില്ലാത്ത ചില കാര്യങ്ങൾ ജഡ്ജ്മെൻറ്റിൽ വരിക, അത് ഡിഫൻസ് ഒരിക്കലും എടുക്കാത്ത ഡിഫൻസുകളാണ്. ആ ഒരു ആറ്റിറ്റ്യൂഡ് ഒരു പ്രതികളെ വെറുതെ വിടുന്ന ടെൻഡൻസിയിലേക്ക് കലാശിച്ചാൽ അതിന് ഉത്തരവാദി ആര്? അത് മാത്രമാണ് അന്വേഷിക്കേണ്ടത്. അതിന് പ്രോസിക്യൂട്ടർക്ക് എന്ത് ചെയ്യാൻ പറ്റും? തെളിവുകൾ നിരത്താനും, നിങ്ങൾ ഇതാ എൻ്റെ മുമ്പിൽ നിങ്ങൾക്ക് തരാനുള്ള തെളിവുണ്ട്, ഇത് ഞാൻ കോടതിയിൽ ഫയൽ ചെയ്ത ആർഗ്യുമെന്റ് നോട്ട്സ്, ഈ ആർഗ്യുമെന്റ് നോട്ട്സ് ഹൈക്കോടതി വരെ എത്തുന്നതാണ്. ഇത് argument notes borne part of the records എന്നാണ് നിയമം. ഈ ആർഗ്യുമെന്റ് നോട്ടിൽ 124ഓളം വിധി പകർപ്പുകൾ ഞാൻ ഹാജരാക്കിയിട്ടുണ്ട്. 124ഉം ജഡ്ജ്മെന്റിൽ വരണമെന്ന് ഞാൻ പറയുന്നില്ല. എന്നാൽ മോട്ടീവ് ഒരു കേസിൽ പരാജയപ്പെട്ട് കഴിഞ്ഞാൽ, അഥവാ പരാജയപ്പെട്ടു എന്ന് തന്നെ വിചാരിക്കുക, മോട്ടീവ് പരാജയപ്പെട്ട് കഴിഞ്ഞാലും വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം, ഒന്നാം പ്രതിയുടെ 2-3 പ്രതികൾ അവിടെ വെക്കും. ഒന്നാം പ്രതിയുടെ ഷർട്ടിലും മുണ്ടിലും വന്ന ബ്ലഡ് ഒന്നാം പ്രതിയുടെ മുണ്ടിൽ കണ്ട Riyas Moulaviയുടെ ബ്ലഡ്, അത് ഒന്നാം പ്രതി എക്സ്പ്ലെയിൻ ചെയ്യാത്ത ബ്ലഡ്, അതിന് ജഡ്ജ്മെൻറ്റിൽ കണ്ടെത്തിയ കണ്ടെത്തലുകൾ ഒന്നാം പ്രതിയുടേതാണ് ആ ഡ്രസ്സ് എന്നുള്ള ഒന്നാം പ്രതിയുടെ DNA collect ചെയ്തിട്ടില്ലെന്ന് എനിക്കൊരു അത്ഭുതം പോലെയേ തോന്നുന്നുള്ളൂ. കാരണം ഒന്നാം പ്രതിയുടെ DNA collect ചെയ്യേണ്ട കാര്യമില്ല. കാരണം ഈ ഡ്രസ്സുകൾ എൻ്റെതല്ല എന്ന് ഒന്നാം പ്രതിക്കൊരു കേസില്ല. ഈ ഡ്രസ്സുകൾ എൻ്റെതല്ല എന്ന് ഒന്നാം പ്രതി പറയാത്ത കാലത്തോളം ഈ ഡ്രസ്സിൽ നിന്ന് വേർപ്പിൻ്റെ DNAയോ സെറ്റ് DNAയോ അതുപോലെ തന്നെ A1-ൻ്റെ ബ്ലഡ് എടുത്തിട്ട് അതിൻ്റെ DNAയോ കാണിച്ചുകൊണ്ട് ഇത് ഒന്നാം പ്രതിയുടെ ഡ്രസ്സാണെന്ന് പ്രോസിക്യൂഷൻ പ്രൂവ് ചെയ്യണോ? 106 എന്ന് പറയുന്നൊരു വകുപ്പുണ്ട് ഇന്ത്യൻ എവിഡൻസ് ആക്ടിൽ, ഇന്ത്യൻ തെളിവ് നിയമത്തിൽ. അത് പ്രതിയുടെ നോളജിലുള്ളൊരു കാര്യം, പ്രതി അഡ്മിറ്റ് ചെയ്യുന്നൊരു കാര്യം. ഏതെങ്കിലും ഒരു, ഞാൻ രാഹുലിനോട് ഞാൻ വെല്ലുവിളിക്കാം, അതായത് ഏതെങ്കിലും ഒരു ഡിപ്പോസിഷനിൽ, അതായത് സാക്ഷി മൊഴികളിൽ 97 സാക്ഷികളുടെ മൊഴികൾ, ഈ പറയുന്ന ഒന്നാം പ്രതിയുടെ ഡ്രസ്സുകളോ 2-3 പ്രതികളുടെ ഡ്രസ്സുകളോ അവരുടെ ഡ്രസ്സുകളല്ല എന്ന് ഡിഫൻസ് ഒരിക്കലും ചലഞ്ച് ചെയ്തിട്ടില്ല. അങ്ങനെയുള്ളൊരു ഘട്ടത്തിൽ ഒന്നാം പ്രതിയുടെ DNA, ഡ്രസ്സിലെ DNA ഒന്നാം പ്രതിയുടെ ഡ്രസ്സാണെന്ന് കാണിക്കാൻ എടുത്തിരുന്നില്ല എന്ന ജഡ്ജ്മെൻറ്റിൻ്റെ ഒബ്സർവേഷൻ എന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് വിട്ടുതരുന്നു. അല്ലെങ്കിൽ പബ്ലിക് മനസ്സിലാക്കട്ടെ അതെന്താണെന്ന്.
നമ്മൾ ഇത്തരം വാദഗതികളൊക്കെ ഉയർത്താം, പക്ഷേ പ്രതികളെ ഏതായാലും വെറുതെ വിട്ടു. ഇനി എന്താണ് പ്രോസിക്യൂഷൻ ചെയ്യാൻ പോകുന്നത്?
അപ്പീലുണ്ടല്ലോ. പ്രതികളെ വിട്ടു എന്നുള്ളത് കൊണ്ട്, പോലീസ് ഒരു കുറ്റപത്രം കൊടുത്തത് കൊണ്ട് ഒരു സെഷൻ ജഡ്ജ് പ്രതികളെ വെറുതെ വിട്ടു എന്നുള്ളത് അവിടെ എല്ലാം അവസാനിക്കുന്നുണ്ടോ? അതായത് ഹൈക്കോടതി സമീപിക്കുന്നു മാത്രമല്ല, ഇതുവരെ Riyas Moulaviയുടെ കുടുംബവും ഈ പ്രോസിക്യൂഷനെയും പോലീസിനെയും കുറ്റം പറഞ്ഞ രാഷ്ട്രീയ നേതാക്കന്മാർ ഉള്ള അടങ്ങുന്ന കമ്മിറ്റിയും, കാരണം അവിടുത്തെ കമ്മിറ്റിയുടെ, ഈ പള്ളി കമ്മിറ്റിയുടെ അഹോരാത്രം പ്രവർത്തിക്കുന്ന ഈ ലീഗിൻ്റെ സെക്രട്ടറി ഹാരിസ് പള്ളി കമ്മിറ്റിയുടെ സെക്രട്ടറിയാണ്.
ഹൈക്കോടതിയെ സമീപിക്കും.
അദ്ദേഹത്തിന് അറിയാം കാര്യങ്ങൾ എന്താണ് സംഭവിച്ചത്. ആ പള്ളി കമ്മിറ്റിയിലുള്ള നൂറുദ്ദീൻ, ഹമീദ്, അബ്ബാസ്, ഇംതിയാസ് എന്നിവർക്കറിയാം കാര്യങ്ങൾ എന്താണ് സംഭവിച്ചതെന്ന്. 7 വർഷക്കാലമായിട്ട് പ്രതികളുടെ പിന്നാലെ പോയിട്ട് ജാമ്യമടക്കം നിഷേധിപ്പിച്ച് 7 വർഷക്കാലം പ്രതികൾ ഉള്ളിൽ കിടക്കുന്ന സമയത്ത് Kasaragod പൂർണ്ണ നീതി 7 വർഷം കഴിയുമ്പോഴത്തേക്ക് ഒരു ദിവസം കൊണ്ട് പ്രോസിക്യൂട്ടറും പോലീസും ഒത്തുകളിച്ചു എന്നുള്ള ആരോപണം പറയുന്ന രാഷ്ട്രീയ നേതാക്കന്മാരോട് എനിക്ക് പറയാനുള്ളത്, യഥാർത്ഥ വസ്തുത കണ്ടുപിടിക്കാനുള്ള ത്വര അവർ കാണിക്കണം. വിധി പകർപ്പും ഞാൻ കൊടുത്ത ഈ നോട്ട്സ് എൻ്റെ കയ്യിലുണ്ട്, ആർക്ക് വേണമെങ്കിലും ഞാൻ കൊടുക്കാൻ തയ്യാറാണ്. ഈ വിധി പകർപ്പും ഈ നോട്ട്സ് ഞാൻ കൊടുത്തു എന്നുള്ള തെളിവ് ജഡ്ജ്മെൻറ്റിൽ എഴുതിയിട്ടുണ്ട്.
അപ്പീൽ എപ്പോഴത്തേക്കുണ്ടാവും?
അപ്പീൽ ഉടനെ ഫയൽ ചെയ്യുന്നതാണ്. ഇപ്പോൾ വെക്കേഷൻ ആയിരിക്കും, പക്ഷേ അപ്പീൽ എടുക്കാൻ കുറച്ച് കാലതാമസം വരും എന്നുള്ള ഒരു വസ്തുത ഉണ്ട്. എന്നാലും അപ്പീൽ ആ ടൈം പീരീഡിനുള്ളിൽ തന്നെ കൊടുക്കും.
അതിൽ ഈ വിധിയിൽ ഞെട്ടൽ രേഖപ്പെടുത്തുക തന്നെയാണ് പ്രോസിക്യൂഷൻ ചെയ്യുന്നത്. വൈകാതെ ഹൈക്കോടതിയിൽ അപ്പീൽ പോകാനാണ് തീരുമാനം. വിനോദ് മൊറാഴയോടൊപ്പം രാഹുൽ KB, Mathrubhumi news, Kozhikode.